തുഗു നെഗാരയുടെ മുകളിലെ പ്രവേശന കവാടത്തിൽ 7 പടികളുള്ള ചതുരാകൃതിയിലുള്ള അടിത്തറയിലാണ് ഈ മെമ്മോറിയൽ നിലകൊള്ളുന്നത്. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, 1948 മുതൽ 60 വരെയുള്ള അടിയന്തരാവസ്ഥ എന്നിവയ്ക്കൊപ്പം വീരചരമം പ്രാപിച്ച ധീരരെ സ്മരിക്കാൻ 15 മീറ്റർ ഉയരമുള്ള ഈ ഗ്രാനൈറ്റ് സ്മാരകം 1921 നിർമ്മിച്ചത്. പഴയ ക്വാലാലംപൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ജലാൻ സുൽത്താൻ ഹിഷാമുദ്ദീനിൽ റൗണ്ട് എബൌട്ടിനടുത്താണ് ഈ മെമ്മോറിയൽ ആദ്യം സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പോഴുള്ള സ്ഥലം തിരഞ്ഞെടുത്തപ്പോൾ കിടങ്ങിനാൽ ചുറ്റപ്പെട്ട സ്ഥിരമായ അടിത്തറയുള്ള ഒരു ഭാഗം അവിടെ നിർമ്മിക്കപ്പെട്ടു. സെൻട്രൽ പവലിയൻ തുഗു നഗാരയുടെ രസകരമായ ഒരു ഭാഗത്തെ പ്രതിനിധീകരിക്കുന്നു. കൂർത്ത വെങ്കല ശിഖരങ്ങളുള്ള 3 സ്വർണ്ണ താഴികക്കുടങ്ങളുള്ള പരന്ന മേൽക്കൂരയുള്ള ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ഒരു പവലിയൻ ഇവിടെ കാണാം. ലങ്കാവി ദ്വീപിൽ നിന്നുള്ള മാർബിൾ കൊണ്ടാണ് ഇതിൻ്റെ തറ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു നിലവറയ്ക്കുള്ളിൽ ഇവിടെ വീണുപോയ നായകന്മാരുടെ പേരുകൾ മൈക്രോ ഫിലിമുകൾ രേഖപ്പെടുത്തി പിൻതലമുറയ്ക്കായി സൂക്ഷിക്കുന്നു. നിരവധി റെജിമെൻറ്റുകളുടെ ചിഹ്നങ്ങൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. 90 മീറ്റർ നീളവും 32 മീറ്റർ വീതിയുമുള്ള മനോഹരമായ കുളത്തിന് ചുറ്റും ജലധാരകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ സൈനികരുടെ വെങ്കല രൂപങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇവയിലോരോന്നും നേതൃത്വം, ഐക്യം, ജാഗ്രത, ശക്തി, കഷ്ടപ്പാടുകൾ, ധൈര്യം, ത്യാഗം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. 1960-ൽ ആർലിംഗ്ടണിലെ USMC യുദ്ധസ്മാരകം സന്ദർശിച്ചപ്പോൾ MALAYSIYAയുടെ ആദ്യ പ്രധാനമന്ത്രി തുങ്കു അബ്ദുൾ റഹ്മാൻ പുത്ര അൽ ഹാജിന് ഈ വെങ്കല സ്മാരകം സ്ഥാപിക്കാനുള്ള ആശയം കൈവന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വരുന്ന സഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രം കൂടിയാണ് ഈ WAR MEMORIAL. അമേരിക്കയിലെ വെർജീനിയയിലുള്ള പ്രശസ്തമായ USMC സ്മാരകം രൂപകൽപ്പന ചെയ്ത ഫെലിക്സ് ഡി വെൽഡനാണ് ഈ സ്മാരകം രൂപകൽപ്പന ചെയ്തത്. സ്മാരകത്തിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള വീര പോരാളികൾക്ക് സമർപ്പിക്കുന്നു. അവർക്ക് അല്ലാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാ വർഷവും ജൂലൈ 31-ന് രാജ്യം യോദ്ധാക്കളുടെ ദിനം ആഘോഷിക്കുമ്പോൾ രാജാവും പ്രധാനമന്ത്രിയും സൈനിക പോലീസ് മേധാവികളും വീരമൃത്യു വരിച്ച വീരന്മാരുടെ സ്മരണയിൽ പുഷ്പചക്രം അർപ്പിക്കുമ്പോൾ ഈ പ്രദേശം ശ്രദ്ധാകേന്ദ്രമാകുന്നു.